എബ്രഹാം ബ്രദറിന് ഉത്തരവില്ല. കൊടിത്തോട്ടത്തോട് ചോദിക്കാൻ പറഞ്ഞ ആൾ പിന്നെ എന്താ ഞാൻ പറയുമ്പോ ഇടയ്ക്ക് ഈ ഫുട്ബോൾ കളിക്കുമ്പം പന്ത് തൊടുമ്പോളെ ബ്ലോക്ക് ചെയ്യുന്നതല്ല. ഇത് ഫുട്ബോൾ കളിയല്ല ഇത്, മനസ്സിലായോ? ഫുട്ബോൾ കളിയാകുമ്പോൾ നമ്മൾ പന്തെ തൊട്ട ഉടനെ എതിരാളി വന്ന് ബ്ലോക്ക് ചെയ്യണം. ഈ ക്ലബ് ഹൗസിൽ പല ഗ്രൂപ്പിലും ഫുട്ബോളാണ് കളിക്കുന്നത്, ആരെ സംസാരിക്കാൻ അനുവദിക്കത്തില്ല. ഇവിടെ ഫുട്ബോൾ കളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഇത് ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ട് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവം ഉണ്ടാകുന്ന സമയത്ത് കത്തോലിക്ക സഭയിൽ നിന്ന് ഇവർ മാറുകയാണ്. മാറിക്കഴിയുമ്പോൾ ഇവർക്ക് അതോറിറ്റി ഇല്ല, അഥവാ തലയില്ല. മാർപ്പാപ്പയുടെ കീഴിലാണ് സഭ നിൽക്കുന്നത്. പിന്നെ ബിഷോപ്സ് ഉണ്ട്, അവരുടെ പാരമ്പര്യമുണ്ട്. ഇതിനെയെല്ലാം എതിർത്തുകൊണ്ട് ഇവരൊരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാകുമ്പം എന്താണ് നിങ്ങളുടെ അതോറിറ്റി എന്നൊരു ചോദ്യം.
ഇതിനൊക്കെ എന്ത് റെലവൻസ് ആണ് സുഹൃത്തെ ഇവിടെ ഉള്ളത്?
താൻ മിണ്ടാരിയോടോ?
ഓ, പോടാ നീ.
ഞാൻ പിന്നെ അവന് ചോ- കുരുവട്ടം നട്ടില്ലേ? അപ്പൊ അന്ന് വരെ
അയാളെ അയാളെ താഴോട്ട് മാറ്റി, അയാളെ താഴോട്ട് മാറ്റി, അയാളെ താഴോട്ട്.
ഞാൻ ആ- ഞാൻ ആളെ താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡാ പോടാന്നൊന്നും വിളിക്കുന്ന ഒരു ക്ലബ്ബല്ല അത്. അതിന് നമുക്ക് വേറെ ക്ലബ്ബ് തുറക്കാം ബ്രദറെ.
അതെ അതെ, കാരണം പുള്ളിക്കൊന്നും ഒരു ഉത്തരവില്ല. പുള്ളിക്ക് കൊടിത്തോട്ടത്തോട് ചോദിക്കാൻ പറഞ്ഞ ആള് പിന്നെ എന്തിനാ സംസാരിക്കാൻ? അവനെ സ്പീക്കർ പാനലിൽ ഇരുത്തിയിട്ട് കാര്യമില്ലല്ലോ, സ്വന്തമായി ഒന്നുമില്ല, കൊടിത്തോട്ടത്തോട് ചോദിക്കുക. അപ്പൊ ഇവിടെ ആയിരത്തി അഞ്ഞൂറ് വർഷം ഈ സഭ എങ്ങനെയാണ് ബൈബിളിനെ കണ്ടത്? ആയിരത്തി അഞ്ഞൂറ് വർഷം കഴിഞ്ഞപ്പോൾ പ്രൊട്ടസ്റ്റന്റുകാർ ബൈബിളിനെ വേറൊരു രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. അവരാണ് ഈ അനാവശ്യ അവകാശവാദങ്ങളെല്ലാം ബൈബിളിന്റെ മേൽ കെട്ടിച്ചുമന്ന് വെച്ച് ബൈബിൾ എന്ന് പറഞ്ഞാൽ ഇത് അത്ഭുത ഗ്രന്ഥമാണ്. അപ്പോൾ ഇവർക്ക് അതോറിറ്റി ഇല്ലാതെ വന്നപ്പോൾ അവരുടെ അതോറിറ്റി ഈ ഗ്രന്ഥമാണ് എന്ന് അവർ അവകാശവാദം ഉന്നയിച്ചു. അത് ഇസ്ലാമിനെ അനുകരിച്ചതാണ്. ഇസ്ലാമിൽ ഖുറാന് അപ്രമാദിത്വമുണ്ട്. ഖുറാനെ കേന്ദ്രീകരിച്ചാണ് ആ മതം തന്നെ നിൽക്കുന്നത്. അപ്പം മുസ്ലിങ്ങള് ഖുറാന് കൊടുക്കുന്ന തത്തുല്യമായ ഒരു പ്രാധാന്യം ആ ഒരു ശൈലിയിൽ ബൈബിളിനെ അവതരിപ്പിച്ചുകൊണ്ട് പ്രൊട്ടസ്റ്റന്റുകാർ മുന്നോട്ട് പോയി. അതേ തുടർന്ന് ധാരാളം ഗ്രൂപ്പുകളുണ്ടായി. ലോകം മുഴുവൻ ആ ഒരു ചിന്ത വന്നു. എന്നാൽ ഈ മോഡേൺ സ്കോളർഷിപ്പിന്റെ കാലത്ത് വിമർശനങ്ങൾ വന്നപ്പോൾ പലതിന്റെയും മുമ്പിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നു. അപ്പൊ ബൈബിളിനെ ആ രൂപത്തിൽ അവതരിപ്പിച്ചത് പിന്നീട് വ്യാഖ്യാന കസർത്തുകൾ അല്ലെങ്കിൽ വ്യാഖ്യാന ഫാക്ടറികൾ ഉണ്ടാക്കി അതിനെ ഹെർമിന്യൂട്ടിക്കൽ ജിംനാസ്റ്റിക്സ് അല്ല എന്ന് പറയാം. അപ്പൊ ഇത്തരത്തിൽ ഈ രൂപത്തിൽ ഇവർ പലതും വെളുപ്പിക്കുകയും പെയിന്റ് അടിക്കുകയും ഓട്ടയടയ്ക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഈ വിവര സാങ്കേതിക വിസ്ഫോടനം, ഈ ഓൺലൈൻ സാങ്കേതിക വിദ്യയൊക്കെ വന്നു കഴിഞ്ഞതോടുകൂടെ സാധാരണക്കാരന്റെ വിരൽത്തുമ്പത്ത് വരെ ഈ തരത്തിലുള്ള ഇൻഫർമേഷൻ വന്നപ്പോൾ ചോദ്യങ്ങൾ ഉയരുമ്പോൾ അതിന് ഉത്തരം കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ പിന്നെ വന്നിട്ടിരുന്ന് പറയും, നിങ്ങൾ സെബാസ്റ്റ്യന്റെ മുറിയിലേക്ക് ചെല്ലൂ, അവിടെ ഇതിന് വിശദീകരണം കൊടുക്കും എന്ന്. അപ്പൊ അതാണ് പറ്റിയിരിക്കുന്നത്. ബൈബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവം നേരിട്ട് എഴുതിയതാണോ അങ്ങനെ ഒരു ചിന്ത ഇല്ല. മറിച്ച് അത് മനുഷ്യർ രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രങ്ങൾ, മനുഷ്യർ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങൾ, ഉപദേശ സംഹിതകൾ, ഇതൊക്കെയാണ് മനുഷ്യൻ രേഖപ്പെടുത്തുക.
അപ്പൊ അതിനകത്ത് അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ അവസാനം ഞാൻ കേട്ട അതിനകത്ത് നിങ്ങൾ ഇവിടെ ഉന്നയിച്ചത് രണ്ട് വൈരുദ്ധ്യങ്ങൾ. മത്തായി സുവിശേഷത്തിൽ ദാവീദ് മുതൽ യേശു വരെയുള്ള വംശാവലി ഏഹ്, തലമുറ ഇരുപത്തേഴും ലൂക്കോസില് നാൽപ്പത്തിരണ്ടും തലമുറകളുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു വൈരുദ്ധ്യമാണ്. അപ്പൊ ഈ തലമുറകളുടെ കാര്യത്തിൽ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, യഹൂദന്മാരുടെ ഇടയില് ഈ വംശാവലി തലമുറ സ്ട്രിക്റ്റ് ആയിട്ട് രേഖപ്പെടുത്തുന്നത് പ്രീസ്റ്റ്ലി അല്ലെങ്കിൽ പുരോഹിത കുടുംബങ്ങളിൽ മാത്രമേ ഉള്ളൂ. പുരോഹിത കുടുംബങ്ങളുടെ മാത്രമേ തലമുറകളെ കൃത്യമായ രൂപത്തിൽ അവർ രേഖപ്പെടുത്തി നമുക്കത് ട്രേസ് ചെയ്യാൻ പറ്റുന്ന രീതി വെക്കത്തുള്ളൂ. മറ്റു ഗോത്രങ്ങളിൽ അങ്ങനെ അവർ വെക്കില്ല, വാമൊഴി പാരമ്പര്യമേ ഉള്ളൂ. രണ്ടാമത്, ഈ മത്തായി എഴുതിയിട്ടുള്ള ഈ വംശാവലി ആ, യോസഫിന്റെ, അതായത് യേശുവിന്റെ വളർത്തപ്പന്റെ ഒരു വംശാവലിയാണ് എഴുതിയിട്ടുള്ളത്. എന്നാൽ ലൂക്കോസ് എഴുതിയിരിക്കുന്ന വംശാവലി മേരിയുടെ, അതായത് യേശുവിന്റെ അമ്മയുടെ വംശാവലിയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വ്യത്യാസം വന്നിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോ പഴയ നിയമത്തില് വംശാവലി കൊടുത്തിട്ടുള്ള മുഴുവൻ പുരുഷനെ ആസ്പദമാക്കിയിട്ടാണ്. പെണ്ണിനെ ആസ്പദമാക്കിയൊരു വംശാവലി ഏഹ്, പഴയ നിയമത്തിൽ ഇല്ല. ഇനി മാത്യു അവിടെ എന്താ പറയാ അഡാപ്റ്റ് ചെയ്തതും പുരുഷ വംശാവലി തന്നെയാണ്. അപ്പൊ ഒരു പെണ്ണിന്റെ വംശാവലി സൂചിപ്പിക്കുക എന്നുള്ളത് ബൈബിളിന് അന്യമാണ്. ഓക്കെ, പാസ്റ്റർ ബാക്കി പറഞ്ഞോളൂ.
ആ ഓക്കെ. അതിനകത്ത് നിങ്ങൾക്ക് വലിയൊരു തെറ്റിദ്ധാരണ വന്നു. യഹൂദന്മാരുടെ ഇടയിൽ പെട്രിലീനിയൽ ഡിസെൻഡൻസിയെക്കാളും മട്രിലീനിയൽ ഡിസെൻഡൻസിക്കാണ് പ്രാധാന്യം. നിങ്ങൾക്ക് ഈ വാക്ക് പരിചയമില്ലെങ്കിൽ മട്രിലീനിയൽ ഡിസെൻഡൻസി എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിന്റെ വശത്തുകൂടെയുള്ള പിന്തുടർച്ച, അതിനാണ് കൂടുതൽ ഓതന്റിസിറ്റി ഉള്ളത്. Which one is more authentic? The matrilineal descendancy is more authentic. So Jesus born in the matrilineal descendancy of David. That's because he born as the child of Mary. So യേശുക്രിസ്തു ജനിച്ചത് മരിയയുടെ മകനായിട്ടാണ്, അല്ലാതെ ജോസഫിന്റെ മകനായിട്ടല്ല. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് ദൈവശാസ്ത്രപരമായിട്ട് കൂടെയാണ് ലൂക്കോസ് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് മേരിയുടെ വംശാവലി എഴുതുന്നതിനാണ് അർത്ഥമുള്ളത്. യോസഫുമായിട്ട് യേശുക്രിസ്തുവിന് ബന്ധമില്ലാതിരിക്കുമ്പോൾ, വളർത്തുപിതാവ് മാത്രമായിരിക്കുമ്പോൾ യോസഫിന്റെ വംശാവലി എഴുതുന്നത് യഹൂദന്മാർക്ക് വേണ്ടി എഴുതിയ സുവിശേഷമാണ് മത്തായിയുടെ സുവിശേഷം. അതുകൊണ്ട് യഹൂദന്മാരുടെ യാഥാസ്ഥിതിക മനസ്സിനെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് ആ ഒരു വംശാവലി എഴുതിയിട്ടുള്ളത്. പക്ഷേ ലൂക്കാസ് സുവിശേഷം പ്രത്യേകിച്ച് ജെന്റൈൽസിന് വേണ്ടി അല്ലെങ്കിൽ നോൺ ജ്യൂസിന് വേണ്ടി എഴുതപ്പെട്ടതാണ്. അപ്പൊ അവിടെ തിയോളജിക്കലി ആണ് പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അപ്പൊ അവിടെ ഈ മട്രിലീനിയൽ ഡിസെൻഡൻസി ആണ് അവിടെ ഫോളോ ചെയ്തിട്ടുള്ളത്. കാരണം യേശു മേരിയുടെ മകനായിട്ടാണ് ജനിച്ചത്. മേരി ദാവീദിന്റെ മകളാണ്. അതുകൊണ്ട് റോമാലേഖനത്തിൽ പൗലോസ് എഴുതുന്നത് ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിച്ചു. അപ്പൊ ജഡപ്രകാരം ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ജനിക്കണമെങ്കിൽ യോസഫിന്റെ വംശാവലി ദാവീദിന്റെ വംശാവലിയിലായിട്ട് കാര്യമില്ല. ജഡപ്രകാരം യേശുവിന് ബന്ധമുള്ളത് മേരിയോട് മാത്രമാണ്. ആ മേരി ദാവീദിന്റെ പുത്രിയാണ്. അപ്പം ദാവീദിൻ മകളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പുരാതന സുറിയാനി സഭയുടെ എല്ലാ പ്രാർത്ഥനകളിലും ഗീതങ്ങളിലും ഈ ഒരു കാര്യം, പ്രത്യേകിച്ച് മാർ അപ്രേമിന്റെ രചനകളെ, മാർ യാക്കോബിന്റെ രചനകളെ, ഇതെല്ലാം നാലാം നൂറ്റാണ്ടിലും അഞ്ചാം നൂറ്റാണ്ടിലും എഴുതപ്പെട്ട എല്ലാ പ്രാർത്ഥനകളിലും ഇത് എക്കോ ചെയ്യുന്നുണ്ട്, മേരിയുടെ മകൻ എന്നുള്ളത്, ദാവീദിന്റെ മകളാണ് മേരി എന്നുള്ളത്. അപ്പൊ ആ ഒരു പാരമ്പര്യമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മേരി ദാവീദിന്റെ പുത്രി എന്നുള്ളതാണ്. യോസഫിനെ എന്നെ സംബന്ധിച്ച് ഞങ്ങള് അഡ്രസ് ചെയ്യാറ് പോലും ഇല്ല. ഈ അടുത്ത കാലത്തായിട്ട് ചില ഓർത്തഡോക്സുകാരും ആ യാക്കോബായക്കാരും ഒക്കെ യോസഫിന് പ്രാധാന്യം കൊടുത്ത് പ്രാർത്ഥിക്കുന്നതായിട്ടൊക്കെ കേൾക്കാറുണ്ട്. പക്ഷെ സത്യത്തിൽ കത്തോലിക്കരുടെ ഒരു പാരമ്പര്യമാണത്. സുറിയാനി സഭ മേരിയാണ് പറയുന്നത്. മേരിയുടെ ലൈനേജ് ആണ്, മേരിയുടെ പാരമ്പര്യമാണ്, മേരിയുടെ മകനായിട്ട് ജനിച്ചു എന്നുള്ളതാണ്. അതാണ് ഞങ്ങളുടെ വിശ്വാസം. അതാണ് ആ, ഞാൻ മനസ്സിലാക്കുന്നത്.